പ്രിയമുള്ളവരെ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഈ സ്നേഹ സൗഹൃദ സംഗമത്തിൽ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി എടുത്തു ചേർന്ന AR public media എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോക മലയാളി മനസ്സുകളിൽ സുപരിചിതനുമായ എയർ പബ്ലിക് മീഡിയയുടെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി സാർ, ഈ മഹത്തായ സംഗമത്തിന് നമ്മളെ എല്ലാവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ച ബഹുമാനപ്പെട്ട സർഫുദ്ദീൻ സാർ അലനല്ലൂർ, ഈ പരിപാ പരിപാടിയിലെ പഠനാർഹമായ വിവിധ വിഷയങ്ങളെക്കുറിച്ച് പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി എടുത്തു ചേർന്ന ബഹുമാനപ്പെട്ട വേലപ്പൻ സാർ പുലാമന്തോൾ, അതുപോലെ തന്നെ ഇബ്രാഹിംകുട്ടി സാർ കാലടി, അജയ് സാർ കണ്ണൂർ, വിരാൻ ഹാജി കോഴിക്കോട്, രാജീവ് sir Thalassery, Rahim sir Perinthalmanna, Hussain sir Moorkkanad, doctor Ali Kunnath, Azeez Erwaz sir Pulamanthole. ഈ സ്നേഹസംഗമത്തിന് ചുരുക്കം ചില വാക്കുകളാൽ ആശംസാ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയ സഹപാഠിയും മുൻ വിദ്യാഭ്യാസ മുൻ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറുമായ M Rajan master, Kerala building owners അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹസൻ ഹാജി സാഹിബ്, അതുപോലെ തന്നെ വെട്ടത്തൂർ, അലനല്ലൂർ, കോട്ടോപ്പാടം എന്നീ പഞ്ചായത്തുകളുടെ സംയുക്ത ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അസീസ് മാസ്റ്റർ, അതുപോലെ തന്നെ working president Aravindakshan, treasurer city Yusuf, ഈ പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് നന്ദി പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന എൻ്റെ പ്രിയ സുഹൃത്ത് റഷീദ് സാർ കോട്ടോപ്പാടം, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സാമൂഹ്യ സേവന കാരുണ്യ മേഖലകളിലെ നിറസാന്നിധ്യങ്ങളായ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും അല്പം ചില വാക്കുകൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാൻ ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് എന്ന ഗ്രൂപ്പിലെ അംഗമാകുന്നത്. അതിനുശേഷം ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്വാഗത പ്രഭാഷണ പ്രഭാഷണത്തിൽ അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അതിനെക്കുറിച്ച് കൂടുതലായി ഒന്നും ഞാൻ പറയുന്നില്ല. പ്രസംഗ കലയെ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ തന്നെ പ്രഭാഷണ കല കലയിൽ പരിചയമുള്ളവരും അതുപോലെ തന്നെ പ്രഭാഷണ കല പഠിക്കണമെന്ന ആഗ്രഹമുള്ള ആളുകളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സംഘടനയാണ്, ഒരു ഗ്രൂപ്പാണ് പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് എന്ന ഗ്രൂപ്പ്. കൂടാതെ സാമൂഹ്യ സേവന രംഗത്തെ സേവനം ചെയ്യുന്ന ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഈ ഗ്രൂപ്പ്. ഇതിനു മുമ്പും ഈ ആളുകളുടെ അധ്യക്ഷതയിൽ, ഈ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ അധ്യക്ഷതയിൽ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സ്നേഹസംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ അസീസ് ഏർവാദ് സാറിന്റെ നേതൃത്വത്തിൽ പുലാമന്തോൾ വെച്ചും, അതുപോലെ തന്നെ രഞ്ജിത്ത് സാറിന്റെ നേതൃത്വത്തിൽ കുന്നംകുളത്ത് വെച്ചും, ലിയാഖത്ത് അലി സാറിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ വെച്ചും, അതുപോലെ തന്നെ ഇബ്രാഹിം കുട്ടി സാറിന്റെ നേതൃത്വത്തിൽ കൊച്ചി വേമ്പനാട്ട് കായലിൽ വെച്ചും, തലശ്ശേരിയിൽ രാജീവ് സാറിന്റെ നേതൃത്വത്തിലും ഇതുപോലുള്ള സ്നേഹസംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിൽ ചേർന്നതിന് ശേഷം മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ ഇബ്രാഹിം കുട്ടി സാറിന്റെ നേതൃത്വത്തിൽ വേമ്പനാട്ട് കായലിൽ വെച്ച് ഒരു സ്നേഹസംഗം വളരെ ഭംഗിയായി നട നടന്നു. അത് പാട്ടും പ്രഭാഷണവുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഒരു ബോട്ടിൽ രണ്ട് മണിക്കൂറുകളോളം ആ ബോട്ട് വേമ്പനാട്ട് കായൽ പരപ്പിലൂടെ മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ബോട്ട് എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടും പോകാത്ത ഒരു അവസ്ഥയിൽ ചളിയിൽ പൂണ്ട് അങ്ങനെ നാലഞ്ച് മണിക്കൂറുകളോളം ആ വേമ്പനാട്ട് കായലിൽ അങ്ങനെ കുടുങ്ങിക്കിടന്നു. എന്നിരുന്നാലും ആ പ്രയാസകരമായ അനുഭവത്തെ വളരെ നല്ല അനുഭവമായി മാറ്റാൻ അദ്ദേഹത്തിന്, നമ്മുടെ പ്രിയങ്കരനായ അഡ്മിന് അത് സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇതുപോലെ നന്മ നിറഞ്ഞ ഒരുപാട് ആളുകളുള്ള ഒരു ഗ്രൂപ്പാണിത്. ഞാൻ ഈ അടുത്ത ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ജോലി ചെയ്തിരുന്ന സ്കൂളിലെ എൻ്റെ പഴയകാല അധ്യാപകരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു സ്നേഹസംഗമം തൃശ്ശൂരിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ആ സ്നേഹസംഗമത്തിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്തത്. ഹോളും അതുപോലെ തന്നെ ഭക്ഷണവും എല്ലാ കാര്യങ്ങളും. അങ്ങനെ പരിപാടിയിലെ തലേ ദിവസം എൻ്റെ പ്രിയങ്കരനായ ഹെഡ് മാസ്റ്ററിനോട് പറഞ്ഞു, നമുക്കൊരു യൂട്യൂബർ കിട്ടുകയാണെങ്കിൽ നമ്മുടെ പരിപാടിയെല്ലാം അപ്ലോഡ് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യാമായിരുന്നു എന്ന്. എനിക്ക് കൂടുതലായി ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരാളാണ് പ്രിയങ്കരനായ എൻ്റെ പ്രിയ സുഹൃത്ത് എയർ പബ്ലിക് മീഡിയയുടെ ഡയറക്ടറുമായ ലിയാഖത്ത് അലി സാറിനോട് അദ്ദേഹത്തോട് ഞാൻ വിവരം പറയുകയും അദ്ദേഹം ഞാൻ എത്തുന്നതിന് ഏകദേശം മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ആ ഹോളിൽ വരികയും അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു തരികയും ചെയ്തു. അതുപോലെ തന്നെ ഈ അടുത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എറണാകുളത്ത് ഞാൻ സ്ഥിരമായി പോകുന്ന ഹോസ്പിറ്റലിൽ പോകുന്നതിന് വേണ്ടി എറണാകുളത്ത് പോവുകയും അങ്ങനെ ഞാൻ എറണാകുളത്ത് വരുന്നുണ്ട് എന്ന് എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് ഇബ്രാഹിം കുട്ടി സാറിനോട് ഫോണിൽ ബന്ധപ്പെടുകയും ഞാൻ ഒമ്പത് നാൽപ്പതിന് ട്രെയിനിൽ എറണാകുളത്ത് വരുന്നുണ്ട്, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വരണമെന്ന് പറയുകയും അങ്ങനെ ഒമ്പത് നാൽപ്പതിന് ഞാൻ എത്തുന്നതിനെയും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം എന്നെ സ്വീകരിക്കാൻ വേണ്ടി ആ റെയിൽവേ സ്റ്റേഷനിൽ വരികയും അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. അങ്ങനെ തിരിച്ച് എന്നെ റെയിൽവേ സ്റ്റേഷനിൽ ആക്കിയതിനു ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയത്. ഇത്രയും സ്നേഹം നിറഞ്ഞ സ്നേഹ സേവനം ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ കൂട്ടായ്മയാണ് ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് എന്ന ഗ്രൂപ്പ്. നൂറ് ശതമാനം ആളുകളും സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, സാമൂഹ്യ സേവനമെന്ന് പറയുന്നത് ഭൂമി തന്നെ പരോപകാരത്തിൻ്റെതാണ്. നമ്മളിവിടെ ജനിച്ചു വീണതും നമ്മളിവിടെ ജീവിക്കുന്നതും നമ്മുടെ ജീവിതത്തിന്റെ താളലയങ്ങളെ നിയന്ത്രിക്കുന്നതുമെല്ലാം പരോപകാരത്തിന്റെ മാർഗത്തിലാണ്. പരോപകാര പ്രപണം, പരോപകാര പ്രപഞ്ചം. ഈ പ്രപഞ്ചം തന്നെ പരോപകാരത്തിൻ്റെതാണ്. തന്നാൽ കരയേണ്ടവർ എത്ര പേർ താഴ്ത്തും പായ്ച്ചോറ് അമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കും എന്തൊരു ചാരിതാർത്ഥ്യം. നമ്മുടെ ചാരിതാർത്ഥ്യം മുഴുവൻ അവരെന്നെ സഹായിക്കുമ്പോഴാണ്, അന്യനെ ചേർത്ത് പിടിക്കുമ്പോഴാണ്. അതുകൊണ്ട് നമുക്കിടയിൽ അന്യതാബോധം ഉണ്ടാകാൻ പാടില്ല. മന്നവത്തറവാട്ടിൽ നമ്മളെല്ലാവരും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ്. നമ്മൾ പരസ്പരം പോരടിക്കാതെ, നമ്മൾ പരസ്പരം ബന്ധനങ്ങളുടെ കഥ പറയാതെ, ബന്ധങ്ങളുടെ ശോഷണമായ നൗക തുഴഞ്ഞ് വിജയശ്രാളിതരായി മറുകരയിൽ എത്തേണ്ടവരാണ്. നമുക്കറിയാം, പരിശുദ്ധ പ്രവാചകൻ അറഫ മൈതാനിയിൽ ഹജ്ജ് വേളയിൽ ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുകയുണ്ടായി, കുല്ലുക്കും മിൻ ആദം, നിങ്ങളെല്ലാവരും ആദമിന്റെയും എന്ന പിതാമഹന്റെ സന്തതികളാണ്. പിന്നീട് വീണ്ടും പ്രവാചകൻ അറഫ മൈതാനിയിൽ വെച്ച് പ്രഭാഷണം നടത്തുകയാണ്. ആ ആദമിനെ സൃഷ്ടിച്ചിരിക്കുന്ന ആദമിൻ തുറാബ്, ആദമിനെ സൃഷ്ടിച്ചിരിക്കുന്നത് കളിമണ്ണിൽ നിന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മളെല്ലാവരും മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ്. അതുകൊണ്ട് ജാതി മതഭേദമന്യേ ജാതി മതഭേദമന്യേ സഹായം ചെയ്യേണ്ട ആളുകൾക്ക് നിങ്ങൾ സഹായം ചെയ്തു കൊടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഇനിയും പറയാനുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ സാമൂഹ്യ സേവനത്തിനെ കുറിച്ച് പറയുവാനുണ്ട്. പക്ഷേ ഒരുപാട് പ്രഭാഷകരെല്ലാം ഉണ്ടായതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇതുവരെ എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവും സന്തോഷവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടും ഇനിയും ഇതുപോലുള്ള സംഗമങ്ങൾ നടത്താൻ നമ്മുടെ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സംഗമം വൻ വിജയമാകുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ടും ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി എയർ പബ്ലിക് മീഡിയയുടെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി സാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.